കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകളിൽ നീലവസന്തം. നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകൾ പോലെ തന്നെ അതിമനോഹരമാണ് കല്യാണത്തണ്ടിലെ കുറിഞ്ഞിപ്പൂക്കളും.
മൂന്നാറിന്റെ സ്വന്തം നീലക്കുറിഞ്ഞി ലോകത്തിന് തന്നെ അത്ഭുത കാഴ്ചയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂവിടുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ മൂന്നാറിലെത്തും. മൂന്നാർ രാജമലയിലെ നീലക്കുറിഞ്ഞിക്ക് സമാനമാണ് കട്ടപ്പന കല്യാണത്തണ്ട് മലനിരകളിൽ പൂവിട്ട കുറിഞ്ഞികളും. ഇടുക്കി ജലാശയത്തിന്റെ പശ്ചാത്തലത്തിൽ പൂവിട്ട് നിൽക്കുന്ന നീലവസന്തം ആരെയും ആകർഷിക്കും. വീശിയടിക്കുന്ന കാറ്റിൽ തലയാട്ടി നിൽക്കുന്ന നീലപ്പൂക്കൾ മഞ്ഞ് പെയ്യുന്ന കല്യാണത്തണ്ട് മലനിരകളെ കൂടുതൽ മനോഹരിയാക്കുന്നു.
ലോകത്താകമാനം ഏകദേശം നാനൂറ്റി അൻപതോളം ഇനം നീലക്കുറിഞ്ഞികളുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനവും നമ്മുടെ ഇന്ത്യയിലാണ്. അതിലേറിയ പങ്കും നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലാവട്ടെ നമ്മളുടെ പശ്ചിമഘട്ട മലനിരകളിൽ ഹൈറേഞ്ചും അല്ലെങ്കിൽ നമ്മളുടെ ഊട്ടിയുമൊക്കെ അടങ്ങുന്ന ഈ ഒരു പശ്ചിമഘട്ട മലനിരകളിലാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മളുടെ കട്ടപ്പനയ്ക്ക് അടുത്തുള്ള മുളകരമേട് മലനിരകളിലാണ്. ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഇപ്പോൾ നീലക്കുറിഞ്ഞിയുടെ ഇനത്തിൽപ്പെട്ട ഒരു സസ്യം, നീലക്കുറിഞ്ഞി തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലൊരു സസ്യം പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ മലയിൽ മുഴുവൻ ഇത്തരത്തിലുള്ള സസ്യങ്ങൾ പതിയെ പതിയെ പൂത്തു തുടങ്ങിയിരിക്കുന്നു. ഏതാണ്ട് ഓണത്തോടു കൂടി ഇതിവിടെ സജീവമാകും. മനോഹരമായൊരു കാഴ്ചയാണ് വാസ്തവത്തിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. വളരെ സംരക്ഷിതമായിട്ടുള്ള ചെടിയാണ് നീലക്കുറിഞ്ഞി എന്ന് പറയുന്നത്. ഒരുപക്ഷെ പശ്ചിമഘട്ട മലനിരകൾക്ക് അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിന് ഒരു ലോക പൈതൃക പദവിയിലേക്ക് എത്താൻ വരെ സാധ്യത നൽകിയ ഒരു ചെടിയാണ് ഈ നീലക്കുറിഞ്ഞി എന്ന് പറയുന്ന ഇനം. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പീഷീസിൽപ്പെട്ട ചെടികളാണ് ഇവിടെ പൂത്തു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾ കാണാൻ ഒരുപാട് ആളുകൾ എത്തും. എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കട്ടപ്പനയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. മുളകരമേട് മലനിരകൾ ഇവിടെ വന്നാൽ ഇത് കാണാം. ഇത് നശിപ്പിക്കാതെ പ്രത്യേകിച്ച് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരല്പം അപകടം പിടിച്ച സ്ഥലങ്ങളൊക്കെയാണ്. മറ്റ് വലിയ സുരക്ഷാ സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെ ഒരുക്കപ്പെട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ആളുകൾക്ക് സ്വയം സെൽഫായിട്ടുള്ള ഒരു സുരക്ഷയോടുകൂടി ഇവിടെ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയ്ക്ക് തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് തുറന്നു നൽകുന്നത്.
ഒരു മാസം കൂടി കഴിഞ്ഞാൽ മലനിരകൾക്ക് മുഴുവൻ നീല നിറമാകും. ഓണക്കാലത്ത് വിനോദസഞ്ചാരികളെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് കല്യാണത്തണ്ടും നീലവസന്തവും.